നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ വീട്ടിൽ മോഷണം നടത്തിയ രണ്ടു പേർ അറസ്റ്റിൽ. സുരേഷ് ഗോപിയുടെ വീട് എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപി സ്ഥിരമായി താമസിക്കുന്ന വീടല്ല, മറിച്ച് കൊല്ലത്തുള്ള സുരേഷ് ഗോപിയുടെ കുടുംബ വീട്ടിലാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. ഈ കുടുംബ വീട് എന്ന് പറയുമ്പോൾ അവിടെ സ്ഥിരമായി ആൾതാമസമൊന്നും ഉണ്ടാ ഉണ്ടായിരുന്നില്ല. സുരേഷ് ഗോപിയുടെ സഹോദരപുത്രൻ ഇടയ്ക്ക് വന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നോക്കും. അത്തരത്തിലൊരു കുടുംബ വീട് എന്നുള്ള രീതിയിൽ നിലനിർത്തി പോകുന്ന വീട്ടിലാണ് കഴിഞ്ഞ ദിവസം മോഷണ മോഷണം നടന്നത്. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടുപേരെ ഇരവിപുരം പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അരുൺ, ഷിമാസ് എന്നീ രണ്ട് യുവാക്കളെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ വീട്ടിൽ ആൾതാമസമൊന്നുമില്ല. സുരേഷ് ഗോപിയുടെ സഹോദരപുത്രൻ ഇടയ്ക്ക് ഈ വീട്ടിൽ വന്ന് കാര്യങ്ങളൊക്കെ പരിശോധിക്കും. അങ്ങനെ ഇന്നലെ വൈകിട്ട് സുരേഷ് ഗോപിയുടെ സഹോദരപുത്രൻ ഈ വീട്ടിലേക്ക് വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതിനിടയിലാണ് വീടിന്റെ ഷെഡിനോട് ചേർന്നു ചേർന്ന് കിടക്കുന്ന ഗ്രില്ല് പൊളിച്ച നിലയിൽ കാണുന്നത്. പിന്നീട് അന്വേഷിച്ചപ്പോൾ ഈ പൊളിച്ച ഗ്രില്ലിനകത്ത് കുറച്ച് പഴയ പാത്രങ്ങളും ഈ ഷെഡിലുണ്ടായിരുന്ന പഴയ പാത്രങ്ങളും പൈപ്പുകളും ഇരുമ്പുകളുമൊക്കെ അടുക്കി വെച്ചിരിക്കുന്നതായി കാണുകയും ഉടൻ തന്നെ കള്ളൻ കയറി എന്നുള്ള ഒരു സൂചന ലഭിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ രണ്ടുപേർ ഈ വീട്ടിലെ മതിൽ ചാടിക്കടന്നതായിട്ടുള്ള ഒരു സംശയം കൂടി ഉണ്ടായിരുന്നു. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് രണ്ട് യുവാക്കളെ ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇവർ കുറച്ചധികം സമയം സുരേഷ് ഗോപിയുടെ ഈ കുടുംബ വീടിന് സമീപത്തുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരും മോഷണം നടത്തിയത് എന്ന് പോലീസിന് മനസ്സിലായത്. ഏതായാലും സംഭവത്തിൽ ഷിമാസ്, അരുൺ എന്നീ രണ്ട് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇവർ സ്ഥിരം മോഷ്ടാക്കളാണ് എന്നും ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള മോഷണങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട് എന്നുള്ളതുമാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഇത് വലിയ രീതിയിൽ രാഷ്ട്രീയ ചർച്ചകൾക്കൊന്നും വഴിവെച്ചിട്ടില്ല. സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു ചെറിയ വിഷയം വരുമ്പോൾ സുരേഷ് ഗോപിയെ വേട്ടയാടുന്നു, സുരേഷ് ഗോപിയുടെ വീട്ടിന് സംഘം കാവൽ നിൽക്കും എന്നൊക്കെ പറയുന്നുള്ള രീതിയിലുള്ള പോസ്റ്റുകളൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകളൊന്നും ഉടലെടുത്തില്ല എന്നുള്ളത് ആശ്വാസം നൽകുന്ന സംഭവം തന്നെയാണ്. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നുണ്ട്. ആദ്യം ഒരു സി സി ടി വി ദൃശ്യങ്ങളിൽ ഈ രണ്ട് പ്രതികൾ നടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടിരുന്നു. ഏതായാലും കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു നോക്കി ഈ പ്രതികൾ ഏതെങ്കിലും രീതിയിൽ ഈ സംഭവ സ്ഥലത്ത് മറ്റേതെങ്കിലും മോഷണങ്ങൾ നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതേ വീട്ടിൽ തന്നെ, ആളില്ലാത്തൊരു വീടായതുകൊണ്ട് തന്നെ ഇതേ വീട്ടിൽ തന്നെ നേരത്തെയും മോഷണ ശ്രമങ്ങൾ നടത്തിയിരുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പദ്ധതികളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. News desk, Public Kerala.